നമസ്കാരം, metropost news വാച്ചിലേക്ക് സ്വാഗതം. സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഗുരുതര വീഴ്ചകളെയും തട്ടിപ്പുകളെയും കുറിച്ച് പറയുമ്പോൾ ആദ്യമായി മുന്നിലെത്തുന്ന പേര് തൃശ്ശൂരിലെ കരുവന്നൂർ സഹകരണ ബാങ്കിൻ്റേതായിരിക്കും. കാരണം അത്രമേൽ ആഴത്തിലാണ് കേരളീയ അന്തരീക്ഷത്തിൽ കരുവന്നൂർ ബാങ്ക് ചർച്ച ചെയ്യപ്പെട്ടത്. എന്നാലിപ്പോൾ മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി എ ആർ നഗർ ബാങ്കിനെക്കുറിച്ച് ഇതിലും ഗൗരവമേറിയ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. കരുവന്നൂർ ബാങ്ക് ഭരിക്കുന്നത് സി പി എം ആണെങ്കിൽ എ ആർ നഗർ ബാങ്കിൻ്റെ ഭരണസാരഥ്യം മുസ്ലിം ലീഗിനാണ്. അംഗങ്ങൾ പോലും അറിയാതെ അവരുടെ പേരിൽ മറ്റ് അക്കൗണ്ടുകൾ സൃഷ്ടിച്ച് അതുവഴി വമ്പൻ സാമ്പത്തിക ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് ആദായ നികുതി വകുപ്പ് അധികൃതർ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനെ തുടർന്ന് കോടികളുടെ റിക്കവറി നോട്ടീസാണ് അംഗങ്ങൾ പലർക്കും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ ആകെ പരിഭ്രാന്തിയിലായിരിക്കുകയാണ് സാധാരണക്കാരായ ബാങ്ക് അംഗങ്ങൾ. ഈ വിധം ചതിക്കണിയിൽപ്പെട്ടവരിൽ മുസ്ലിം ലീഗിൻ്റെ പ്രാദേശിക നേതാക്കൾ തൊട്ട് മുതിർന്ന നേതാക്കൾ വരെ ഉണ്ട് എന്നതാണ് ഏറെ കൗതുകം. muslimleague നേതൃത്വത്തിന് ഇതൊന്നും പുതിയ കാര്യമൊന്നുമല്ല. മുഖപത്രമായ ചന്ദ്രിക കേന്ദ്രീകരിച്ച് നടന്ന കോടികളുടെ അനധികൃത പണമിടപാടുകൾ സംബന്ധിച്ച തർക്കങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വലിയ തോതിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ചന്ദ്രികയിലെ അനധികൃത പണമിടപാടിൽ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയക്കുകയും തുടർന്ന് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിലുള്ള മാനസിക വൈഷമ്യം മൂലമാണ് രോഗം മൂർച്ഛിച്ച് തങ്ങൾ മരണമടഞ്ഞതെന്നാണ് അന്നുയർന്ന ആരോപണം. ലീഗ് ബന്ധം ഉപേക്ഷിച്ച് പുറത്തു വരികയും പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥിയുമായിരുന്ന കെ എസ് ഹംസ വ്യക്തമായ തെളിവുകളോടെയാണ് ലീഗ് നേതാക്കൾക്കെതിരെ രംഗത്ത് വന്നത്. ഇതിനു മുമ്പ് മരണമടഞ്ഞ മുതിർന്ന ലീഗ് നേതാവും കണ്ണൂരിലെ യു ഡി എഫ് അധ്യക്ഷനുമായിരുന്ന വി കെ അബ്ദുൽ ഖാദർ മൗലവിയുടെ വിയോഗത്തിന് പിന്നിലും ഈ വിധം ചതിക്കുഴികൾ ഉണ്ടായിരുന്നു എന്ന വികാരം muslimleague പ്രവർത്തകർക്കിടയിൽ ഇപ്പോഴും ശക്തമാണ്. അവിടെയും വില്ലൻ എ ആർ നഗർ ബാങ്ക് തന്നെയാണ്. മൗലവിയുടെ പേരിൽ അദ്ദേഹം അറിയാതെ അക്കൗണ്ട് ഉണ്ടാക്കി വൻ സാമ്പത്തിക ഇടപെടലുകൾ നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് നോട്ടീസ് ലഭിച്ചപ്പോഴാണ് അദ്ദേഹം ഇതെല്ലാം അറിയുന്നത്. തുടർന്ന് ശയ്യാവലംബിയായ മൗലവി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇതൊക്കെ ലീഗ് ഘടകങ്ങൾക്കിടയിൽ വലിയ സംഘർഷങ്ങൾക്ക് തുടക്കമിട്ടുവെങ്കിലും പിന്നീട് അതെല്ലാം ഒതുക്കി തീർക്കുകയായിരുന്നു. ഇപ്പോൾ എ ആർ നഗർ ബാങ്ക് വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. ലീഗ് നേതാക്കളടക്കം ഒട്ടേറെ നിക്ഷേപകർക്കാണ് ആദായ നികുതി വകുപ്പ് കോടികളുടെ റിക്കവറി നോട്ടീസ് അയച്ചിരിക്കുന്നത്. തങ്ങളുടെ പേരിൽ ഈ വിധത്തിൽ അക്കൗണ്ട് ഉണ്ടെന്ന് പലരും തിരിച്ചറിയുന്നത് പോലും നോട്ടീസ് ലഭിച്ചതിന് ശേഷമാണ്. കോടിക്കണക്കിന് രൂപയുടെ അനധികൃത നിക്ഷേപവുമായി ബന്ധപ്പെട്ട് muslimleague നേതാക്കൾക്ക് ആദായ നികുതി വകുപ്പിൻ്റെ റിക്കവറി നോട്ടീസ് ലഭിച്ചതോടെ ഏതു വിധേനയും കേസ് ഒതുക്കി തീർക്കാനുള്ള നെട്ടോട്ടത്തിലാണ് muslimleague നേതൃത്വം ഇപ്പോൾ.
ഇതിനോടകം മരണമടഞ്ഞ രണ്ട് നേതാക്കൾ ഉൾപ്പെടെ പതിനാറ് പേർക്കാണ് ആദായ നികുതി വകുപ്പിൻ്റെ കോഴിക്കോട് സെൻട്രൽ സർക്കിളിൽ നിന്നും നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇവരുടെ അക്കൗണ്ടിലേക്കെത്തിയ നിക്ഷേപങ്ങളുടെ സ്രോതസ് വ്യക്തമാക്കണമെന്നാണ് ആദായ നികുതി വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ അക്കൗണ്ടുകൾ വഴി ബിനാമി ഇടപാടുകളും കള്ളപ്പണം വെളുപ്പിക്കലുമെല്ലാം നടന്നതായാണ് ആദായ നികുതി വകുപ്പ് അധികൃതർ കണ്ടെത്തിയിരിക്കുന്നത്. പണമിടപാടുകളുടെ വിശദ വിവരങ്ങൾ തേടി ലീഗ് നേതാക്കൾക്ക് ഇതിനു മുമ്പ് നോട്ടീസ് നൽകിയിരുന്നുവെങ്കിലും ആരും മറുപടി നൽകിയിരുന്നില്ല. ഒരു കോടിക്ക് മുകളിലുള്ള ഇടപാടുകളാണ് പല അക്കൗണ്ടുകൾ വഴിയും നടന്നിട്ടുള്ളത്. വ്യക്തമായ വിവരങ്ങൾ ആദായ നികുതി വകുപ്പ് അധികൃതർക്ക് കൈമാറിയില്ലെങ്കിൽ സ്വത്ത് ജപ്തി ചെയ്യുമെന്നും നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ട്. ബാങ്കിൽ നടന്ന അനധികൃത പണമിടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും സി ബി ഐയും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നിക്ഷേപകർ നൽകിയ ഹർജിയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടക്കം നിലപാടുകളും ഹൈക്കോടതി തേടിയിട്ടുണ്ട്. സഹകരണ വകുപ്പും ആദായ നികുതി വകുപ്പും നടത്തിയ അന്വേഷണത്തിൽ നാൽപ്പത്തൊമ്പത് ദശാംശം പൂജ്യം ഒൻപത് കോടി രൂപ നിക്ഷേപിച്ചതിൻ്റെ സ്രോതസ്സുകൾ വ്യക്തമല്ലെന്ന് കണ്ടെത്തിയിട്ടും തുടരന്വേഷണമില്ലെന്ന് ആരോപിച്ചാണ് ബാങ്ക് അംഗങ്ങളായ പി കെ ഫൈസൽ, എം ഷാനവാസ് എന്നിവർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിനെ തുടർന്നാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് നിലപാട് തേടി ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഉന്നതതല രാഷ്ട്രീയ സമ്മർദ്ദത്താൽ അന്വേഷണങ്ങൾ പലവട്ടം അട്ടിമറിക്കപ്പെട്ടുവെന്ന ആരോപണം നിലനിൽക്കുന്ന എ ആർ നഗർ ബാങ്കിനെക്കുറിച്ച് ഹൈക്കോടതി നടത്തിയ നിരീക്ഷണവും ഉത്തരവും അതുകൊണ്ട് തന്നെ സവിശേഷ പ്രാധാന്യം അർഹിക്കുന്നതുമാണ്. മുസ്ലിം ലീഗിന്റെ ഭരണസാരഥ്യത്തിലുള്ള എ ആർ നഗർ ബാങ്ക് കേന്ദ്രീകരിച്ച ഗുരുതര ക്രമക്കേടുകളെക്കുറിച്ച് K T Jaleel M L A ഒട്ടേറെ ആരോപണങ്ങൾ ഉയർത്തി നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇതേ സമയത്ത് തന്നെയാണ് സഹകരണ വകുപ്പും ആദായ നികുതി വകുപ്പ് അധികൃതരും ബാങ്ക് കേന്ദ്രീകരിച്ച് വൻ വെട്ടിപ്പ് നടക്കുന്നതായി കണ്ടെത്തിയത്. തിരുവനന്തപുരം വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണ കള്ളക്കടത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി എത്തിയ കസ്റ്റംസ് ഡെപ്യൂട്ടി കമ്മീഷണറെ ബാങ്ക് അധികൃതർ തടഞ്ഞു വെച്ചിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പത്ത് ലക്ഷത്തിലേറെ നിക്ഷേപിച്ചവരെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടാനെത്തിയ സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറെയും ബാങ്ക് അധികൃതർ ഇതേ വിധത്തിൽ തടഞ്ഞു വെച്ചിരുന്നു. ഈ രണ്ട് സംഭവ വികാസങ്ങളെയും അതീവ ഗൗരവത്തോടെയാണ് ആദായ നികുതി വകുപ്പ് അധികൃതർ വീക്ഷിക്കുന്നത്. സർക്കാർ ഫണ്ട് ലഭിക്കാനായി അക്കൗണ്ട് തുറന്ന ദേവി എന്ന അങ്കണവാടി അധ്യാപികയുടെ അക്കൗണ്ടിലൂടെ അവരറിയാതെ ലക്ഷങ്ങളുടെ ഇടപാടുകളാണ് നടന്നത്. ഇൻകം ടാക്സ് നോട്ടീസ് ലഭിച്ചപ്പോഴാണ് ദേവി ഇതെല്ലാം അറിഞ്ഞത് തന്നെ. ഈ വിധത്തിൽ എത്രയോ ദേവിമാരുടെ ജീവിതമാണ് ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. മുസ്ലിം ലീഗിലെ പല ഉന്നതരുടെയും അവരുടെ ബന്ധുക്കളുടെയും വിദേശ നാടുകൾ കേന്ദ്രീകരിച്ച ബിസിനസ്സുകൾ പലതും ഇവിടെ ബിനാമി അക്കൗണ്ടുകളിലൂടെ നടക്കുന്നുവെന്ന ആരോപണമാണ് ശക്തമായി ഉയർന്നിട്ടുള്ളത്.
അതിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞു തന്നെയാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നതും. മുസ്ലിം ലീഗിനെതിരെ ഉയർന്ന രാഷ്ട്രീയ ആയുധമെന്ന വിധത്തിൽ ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഏതു വിധത്തിൽ ഇടപെടുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സംഹാരമോ അതോ സംരക്ഷണമോ? കാത്തിരുന്ന് കാണുക തന്നെ വേണം.